സ്ത്രീ സുരക്ഷാ പെൻഷനെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വർധനവിനെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഡിസംബർ മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺസിനും അപേക്ഷിക്കാം. ഈ പദ്ധതിയുടെ അപേക്ഷകൾ പ്രധാനമായും കെ സ്മാർട്ട് പോർട്ടൽ വഴിയാണ് സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി ഓൺലൈനായി അപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ നൽകാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ Aadhaar card, ration card, bank passbook, പ്രായം തെളിയിക്കുന്ന രേഖ എന്നിവയാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ വർധനവിനെക്കുറിച്ചാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാക്കും എന്നതായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ വാഗ്ദാനം, അതായത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാക്കി പെൻഷൻ ഉയർത്താൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക രണ്ടായിരത്തഞ്ഞൂറ് രൂപയാക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് സൂചന. ഈ വർധനവ് നടപ്പിലായാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതൽ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ് ഡിസംബറിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിക്കേണ്ട രേഖകളെക്കുറിച്ചാണ്. കേരളത്തിലെ വിധവാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വർഷം തോറും ഹാജരാക്കേണ്ടതുണ്ട്. സാധാരണയായി എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കാവുന്നതാണ്. ആവശ്യമായ രേഖകൾ റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് എന്നിവയാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് നേരിട്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നേരിട്ടെത്തി ഹാജരാക്കുകയാണ് ചെയ്യേണ്ടത്. ഡിസംബർ മാസം മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുക. നിശ്ചിത തീയതിക്കുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തുക മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ പത്തായിരുന്നു. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കില്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.